Kerala ത്തിലെ ദേശീയ പണിമുടക്ക് അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ എന്റെ മുൻപത്തെ റീലിൽ പറഞ്ഞിരുന്നു, ഈ പണിമുടക്കിന്റെ ഏറ്റവും മോശം ഇഫക്ട്സ് അനുഭവിക്കാൻ പോകുന്നത് kerala ത്തിലെ ജനങ്ങളാണെന്ന്. ദാ കാണും.
സപ്തമുന്നണി നാളെ ആഹ്വാനം ചെയ്തിരിക്കുന്ന Kerala bandh കടകൾ അടച്ചും അടയ്ക്കാത്ത കടകളെ തകർത്തും ഓടുന്ന വണ്ടികളുടെ ചില്ലൊടച്ചും ഓടാത്ത വണ്ടികളുടെ ടയർ കീറിയും ജനജീവിതം സ്തംഭിപ്പിച്ച് ദുരിതപൂർണമാക്കി ഈ ബന്ദ് വിജയിപ്പിച്ച് തരണമേ എന്ന് നാട്ടുകാരോട് താഴ്മയായി അപേക്ഷിക്കുന്നു.
സ്വാതന്ത്ര്യ സമരമായിട്ടൊക്കെ ഈ പണിമുടക്കിനെ കമ്പയർ ചെയ്യുന്നവർ എന്റെ കമന്റ് ബോക്സിലുണ്ട്. നാണമുണ്ടോ? സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാർക്കെതിരെയായിരുന്നു. നിങ്ങളുടെ സമരം ആർക്കെതിരെയായിരുന്നു? ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുന്ന സാധാരണക്കാർക്കെതിരെയായിരുന്നു. ജനാധിപത്യ വിരുദ്ധ നിയമങ്ങൾ പാസ്സാക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിന്റെ ലേബലിൽ നിങ്ങൾ ദ്രോഹിച്ചത് കുറെ പാവങ്ങളെയാണ്.
പൊതുജനങ്ങളുടെ കാര്യം കാണാ.
പിന്നെ ഇത് റിയൽ protest അല്ല എന്ന് പറഞ്ഞപ്പോൾ ബഹളം വെച്ചവരോട് എന്തുകൊണ്ട് ഇത് റിയൽ protest ആകുന്നില്ല? 6 മാസം മുന്നേ പ്രഖ്യാപിച്ച ഒരു പ്രതിഷേധം എന്തിനാണെന്ന് പോലും ഇപ്പോഴും സാധാരണക്കാരനറിയില്ല. പണിമുടക്ക് വിജയമാകുന്നത് നിങ്ങളുടെ കയ്യൂക്ക് കാണിച്ച ആളുകളെ വീട്ടിലെത്തുമ്പോഴല്ല, പ്രതിഷേധം എന്താണെന്നറിഞ്ഞ് ജനങ്ങൾ അതിന്റെ ഭാഗമാകുമ്പോഴാണ്. മുൻപത്തെ റീലിട്ട പോളിൽ നിങ്ങൾ ഈ പണിമുടക്കിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ 41% പേർ ഇല്ല എന്നാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. എന്നെ വീണ്ടും ഞെട്ടിച്ച് 22% ആളുകൾക്ക് ഈ പണിമുടക്ക് എന്തിനാണെന്ന് പോലും അറിയില്ല. ഈ പോളാണ് എനിക്കുള്ള മറുപടി എന്ന് കമന്റ് ഇട്ട ആ ചേട്ടനെ ഞാൻ ഈ നിമിഷത്തിൽ സ്മരിക്കുന്നു.
ആഞ്ജനേയ സ്വാമി.
വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതൊരു റിയൽ protest അല്ല. ഇത് ചിലരുടെയൊക്കെ തിണ്ണമെടുക്ക് കാണിക്കാനുള്ള വെറും ഒരു അഭ്യാസ കാഴ്ച മാത്രമായി ഒതുങ്ങിപ്പോയി. ഉന്നമനം, തുല്യത എന്നൊക്കെ കവലപ്രസംഗ ഡയലോഗ് അടിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരന്റെ അന്നത്തിൽ മണ്ണ് വാരിയിട്ട് അവരെ ബുദ്ധിമുട്ടിച്ച് ജനാധിപത്യ വിരുദ്ധ നിയമങ്ങൾ പാസ്സാക്കുന്നവന് ഒട്ടും പ്രഷർ കൊടുക്കാതെ നടത്തുന്ന സമരങ്ങൾ വളരെ ഔട്ട്ഡേറ്റഡ് ആണ്. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും, പക്ഷെ അത് മറ്റുള്ളവരെ ദ്രോഹിച്ചും അവരുടെ അവകാശങ്ങൾ ചവിട്ടി അരച്ചും ആകരുത്. പിന്നെ ഞാൻ സംഖ്യയാണ്, അരാഷ്ട്രീയവാദിയാണ് എന്നൊക്കെ പറയുന്നവരോട് ഞാൻ ചെയ്ത മുന്നത്തെ റീലൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കണേ. പിന്നെ ഈ കസേരയിലിരുന്ന് BGM ഇട്ട് കറങ്ങി ഡയലോഗ് അടിക്കുന്ന എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചവരോട്, റോഡിൽ പാവങ്ങളോട് ഗുണ്ടായിസം കാണിച്ചുണ്ടാക്കാൻ പറ്റുന്നതിനേക്കാളും മാറ്റം എനിക്ക് ഈ കസേരയിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റും. That is called educating. നിനക്കൊക്കെ അതിന്റെ ആവശ്യമുണ്ട്. <laughs> Thank you.